ആ ഭയാനക രാത്രി ഉരുൾപൊട്ടൽ എങ്ങനെയാണ് ഒരു നാടിനെ ഇല്ലാതാക്കിയത് എന്നതിൻ്റെ CCTV ദൃശ്യങ്ങളാണ്. ആ രാത്രിയിൽ എന്തൊക്കെയാണ് സംഭവിച്ചത് എന്നതാണ് ആ ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാകുന്നത്. ആ ദൃശ്യങ്ങളിൽ കാണുന്ന ഒരു വീടും കെട്ടിടവും പൂർണ്ണമായും തന്നെ തകർന്നിരുന്നു എന്നതാണ്. അതായത് ഒരു കെട്ടിടത്തിന് മുകളിലൂടെ വെള്ളം ഒഴുകുന്നത് കാണാം. അത് പൂർണ്ണമായും തന്നെ തകർന്നു വീഴുകയാണ് ഉണ്ടായത്. ഒപ്പം തീവ്ര മഴയാണ് സ്ഥലത്ത് പെയ്തിരുന്നത്. ആ മഴയുടെ ശക്തി, തീവ്രത തെളിയിക്കുന്ന CCTV ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. Mundakai പള്ളിയിൽ നിന്നുള്ളതാണ്. ആ പള്ളിയും ഉരുൾപൊട്ടലിൽ പൂർണ്ണമായും തന്നെ തകർന്നിരുന്നു. ഏതായാലും ഇപ്പോൾ നമ്മൾ ഈ കാണുന്ന ഈ ഭയാനക ദൃശ്യങ്ങൾ അതൊരു ബേക്കറിയിൽ നിന്നാണ്, Chooralmala യിൽ നിന്നുള്ള ഒരു ബേക്കറിയിലെ ക്യാമറയിൽ പതിഞ്ഞതാണ്.
ഇവിടുത്തെ അവസ്ഥ നോക്കുമ്പോൾ വളരെ കട നോക്കുമ്പോൾ മൊത്തത്തിൽ പോയിട്ടുണ്ട്. പിന്നെ പുറത്തൊക്കെ നോക്കുമ്പോൾ ആകെ ഇതാണ്. പിന്നെ രണ്ടാമത് പൊട്ട് വരുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ എന്ത് ചെയ്ത് ഓടി അങ്ങോട്ട് പുറത്തോട്ട് ഓടി കയറി. പിന്നീട് എന്തൊക്കെയാണ് നടന്നതെന്ന് ഒരു രാത്രിത്തെ ഇത് വിഷ്വലെന്ന് പറഞ്ഞാൽ ആണ്ട് കറക്റ്റ് ഓർമ്മയില്ല, അത്രയും ഭീകരമായിരുന്നു. എല്ലാം കണ്ട് Mundakai ഒക്കെ പോയി സ്കൂൾ റോഡൊക്കെ അവിടെ കുറച്ച് അങ്ങോട്ട് എത്തി നോക്കുമ്പോൾ ആകെ ഇതായിട്ടായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നെ ഇവിടെ നമ്മളെ ബേക്കറി യൂണിറ്റായിരുന്നു ഉണ്ടായത്, അത് മൊത്തത്തിൽ നശിച്ചു പോയി.
Chooralmala യിൽ ബാക്കിയായ കടകളൊക്കെ ശുചീകരിക്കുക, ബാക്കിയായത് നുള്ളിപ്പെറുക്കി എടുക്കുകയാണ് വ്യാപാരികൾ, കച്ചവടക്കാരെല്ലാവരും തന്നെ ചെയ്യുന്നത്. കൂടുതൽ സന്നദ്ധ പ്രവർത്തകർ ഇന്ന് മേഖലയിലേക്ക് വന്നു. ശുചീകരണ പ്രവർത്തികൾക്കാണ് കൂടുതൽ മുൻഗണന നൽകിയത്.
കാശ് സാധനമൊക്കെ അധ്വാനിച്ചാലും ചെയ്യാൻ കഴിയും. എവിടെ എൻ്റെ ജീവിതത്തിൽ 22 വയസ്സിലുണ്ടായിട്ടുണ്ട് ഞാൻ ഈ Chooralmala വന്നിട്ടുണ്ട്. ഇവനാണ് നമ്മളെല്ലാ ആവശ്യങ്ങളും നമ്മളെ മക്കളെ പോറ്റിയതും ഒക്കെ ഈ ബിസിനസ് വെച്ചിട്ട് ഈ ജനങ്ങളെ വെച്ചിട്ടാണ് ഇതിലുള്ളത്. ആ ജനങ്ങളെ ഇതിൽ നമുക്ക് നഷ്ടപ്പെട്ടു പോയില്ല, അതൊരിക്കലും ചെയ്യാൻ കഴിയില്ല. എൻ്റെ സങ്കടം നമുക്ക് തീർക്കാൻ കഴിയാത്തൊരു അന്തരീക്ഷമാണ് ഇതിലടുപ്പുള്ളത്. അതാണ് ഞാനിപ്പോൾ എന്താണ് വിഷമിച്ചു പോകുന്നത്. പിന്നെ എനിക്ക് സാധനം പോയല്ലോ കച്ചവടം പോയല്ലോ ഒന്നുമില്ല. പക്ഷെ നമ്മൾ എത്രയോ കാലം കണ്ട്.
മനസ്സൊക്കെ ആകെ മരവിച്ച് ടെൻഷനും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇപ്പൊ ഒന്ന് ഇങ്ങനെ 2 ദിവസമായിട്ടുള്ളൂ പുറത്തിറങ്ങിയിട്ട് ഞാൻ തന്നെ. അപ്പം ഇതും കൂടെ കണ്ടപ്പോൾ പറ്റ ഇതായിപ്പോയി. സാധനങ്ങളാണ് ഈ കിടക്കുന്നതൊക്കെ.
NDRFന്റെയും ഫയർഫോഴ്സിന്റെയും സിവിൽ ഡിഫൻസിന്റെയും ഒക്കെ അംഗങ്ങൾ വളരെ കുറച്ചു പേരാണ് തിരച്ചിലിന്റെ ഭാഗമായത്. ഇന്ന് നടത്തിയ തിരച്ചിലും മൃതദേഹമോ ശരീരഭാഗങ്ങളോ ഒന്നും തന്നെ കണ്ടെത്തിയില്ല എന്നതാണ്. കഴിഞ്ഞ ദിവസങ്ങളിലേതെന്ന പോലെയല്ല, വളരെ ചുരുക്കം പേർ മാത്രമാണ് തിരച്ചിലിന്റെ ഭാഗമാകുന്നത്. 119 പേരെയാണ് ഇപ്പോഴും കണ്ടെത്താനായുള്ളത്. സർക്കാർ ഇന്ന് ഫൈനലൈസ് ചെയ്ത് കണക്കല്ല, അത് പുറത്തുവിട്ടതാണ്. DNA പരിശോധനാ ഫലങ്ങൾ പുറത്തു വരികയാണ്. അപ്പോൾ സംസ്കരിച്ച ചില ആളുകളെ തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെയാണ് ഈ പട്ടിക പുറത്തുവിട്ടത്. 119 പേർ ഇപ്പോഴും മണ്ണിനടിയിൽ എവിടെയോ അല്ലെങ്കിൽ ചാലിയാറിന്റെ തീരത്തൊക്കെയായി ഉണ്ട് എന്നതാണ്. ചാലിയാറിലെ തിരച്ചിൽ നേരത്തെ തന്നെ അവസാനിപ്പിക്കുകയും ചെയ്തിരുന്നു. അപ്പം തന്നെ പുനരധിവാസത്തിന് വേണ്ട കാര്യങ്ങൾ വേഗത്തിൽ തന്നെ നടത്തുകയാണ്. വാടക വീടുകളൊക്കെ കണ്ടെത്തിയിട്ടുണ്ട്. വായ്പാ നയം നേരത്തെ തന്നെ സർക്കാർ പ്രഖ്യാപിച്ചതുമാണ്. എന്തായാലും ഈ രാത്രി, ആ രാത്രിയിൽ എന്ത് സംഭവിച്ചു എന്നത് കൃത്യമായി വിളിച്ചോതുന്ന ദൃശ്യങ്ങളാണ്. അതിനുശേഷം നടന്ന ഈ അപകടത്തിന് ശേഷം നടന്ന കാഴ്ചകളാണ് നമ്മൾ ഇതുവരെ കണ്ടിരുന്നത്. രക്ഷാപ്രവർത്തനം, തിരച്ചിലൊക്കെയാണ് കണ്ടിരുന്നത്. ആ രാത്രിയിൽ എന്ത് സംഭവിച്ചു എന്നത്, എങ്ങനെ സംഭവിച്ചു, എത്രത്തോളം വലുതായിരുന്നു ആ ദുരന്തം, അതിൻ്റെ വ്യാപ്തി എങ്ങനെയായിരുന്നു എന്നൊക്കെയാണ് CCTV ദൃശ്യങ്ങളിൽ നിന്ന് കൂടുതൽ വ്യക്തമാകുന്നത്. ഏതായാലും ഇന്ന് നടത്തിയ തിരച്ചിലും മൃതദേഹമോ ശരീരഭാഗങ്ങളോ ഒന്നും തന്നെ കണ്ടെത്താൻ കഴിഞ്ഞില്ല എന്നതാണ്.